മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് മീര വാസുദേവ്. മോഹൻലാലിന്റെ നായികയായി തന്മാത്ര എന്ന ചിത്രം മാത്രം മതി സുമിത്രയെ പ്രേക്ഷകർ ഓർത്തിരിക്കാൻ. പിന്നീട് നിരവധി സിനിമകളിൽ അഭിനയിച്ചുവെങ്കിലും ടെലിവിഷനിലൂടെയുള്ള തിരിച്ചുവരവിലാണ് മീര താരമായി മാറുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബവിളക്ക് എന്ന പരമ്പരയിലെ സുമിത്രയായാണ് മീര തിരികെ എത്തുന്നത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ സന്തോഷവാർത്ത പങ്കുവച്ചെത്തിയിരിക്കുകയാണ് മീര വാസുദേവ്. മീര വാസുദേവ് വിവാഹിതയായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ മീര തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. സിനിമാ ടെലിവിഷൻ ക്യാമറാമാൻ വിപിൻ പുതിയങ്കമാണ് വരൻ. കോയമ്പത്തൂർ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. കുടുംബവിളക്കിലാണ് മീര ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീരിയലിലെ ക്യാമറ നിർവഹിച്ചിരിക്കുന്നത് വിപിൻ പുതിയങ്കമാണ്. ഈ ബന്ധമാണ് സൗഹൃദത്തിലേക്കും ഇപ്പോൾ വിവാഹത്തിലേക്കും എത്തിയത് എന്ന് മീര പറഞ്ഞു. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ് വിപിൻ. ഏപ്രിൽ ഇരുപത്തൊന്നിന് തങ്ങൾ വിവാഹിതരായിരുന്നുവെന്നും ഇന്നലെ ദമ്പതികളായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തുവെന്നും മീര ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ഞങ്ങൾ ഔദ്യോഗികമായി വിവാഹിതരായിരിക്കുന്നു. ഞാനും വിപിൻ പുതിയങ്കവും ഇരുപത്തൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കോയമ്പത്തൂരിൽ വച്ച് വിവാഹിതരായി. ഇന്ന് ദമ്പതികളായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തു. ഞാൻ വിപിനെ ശരിയായി പരിചയപ്പെടുത്തട്ടെ. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ്. അദ്ദേഹം ഒരു അന്താരാഷ്ട്ര അവാർഡ് ജേതാവായ ഛായാഗ്രാഹകനാണ്. ഞാനും വിപിനും രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മുതൽ ഒരേ പ്രോജക്റ്റിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ വർഷം മുഴുവനും ഞങ്ങൾ പരസ്പരം കാണുകയും ഒടുവിൽ ഇരുപത്തൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വിവാഹം കഴിക്കുകയും ചെയ്തു. ഞങ്ങളുടെ അടുത്ത കുടുംബാംഗങ്ങളും ഇരുപത്തിമൂന്ന് ഉറ്റ സുഹൃത്തുക്കളും മാത്രമേ ചടങ്ങിൽ സന്നിഹിതരായിട്ടുള്ളൂ. എന്റെ പ്രൊഫഷണൽ യാത്രയിൽ എനിക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകിയ എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും മാധ്യമങ്ങളോടും ഈ അനുഗ്രഹീതമായ ഔദ്യോഗിക വാർത്ത ഞാൻ ഇവിടെ പങ്കുവയ്ക്കുന്നു. എന്റെ ഭർത്താവ് വിപിനോടും നിങ്ങൾ അതേ സ്നേഹവും പിന്തുണയും പങ്കിടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നും മീര വാസുദേവ് കുറിച്ചു.